Chempaneerpoovu സീരിയലിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതി നല്ലപോലെ ഉറങ്ങിയെന്ന് മനസ്സിലാക്കുന്ന സച്ചി പതിയെ പതിയെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുവാണ്. വെളുപ്പിന് നാല് മണിക്ക് തന്നെ സച്ചി വീട്ടിൽ നിന്ന് ആരോടും പറയാതെ പോകുന്നത് രേവതിയുടെ വീട്ടിലേക്കാണ് കേട്ടോ. അങ്ങനെ രേവതിയുടെ വീട്ടിൽ വന്ന് വാതിൽ മുട്ടുവാണ്. ഈ സമയം ഒച്ച കേട്ടിട്ട് അമ്മയും ദേവും ശരത്തും ഒക്കെ വന്ന് പേടിക്കുവാണ്. ഇനി ഗജേന്ദ്രനും കൂട്ടുകാരും എന്തോ അതിക്രമം കാണിക്കാൻ വന്നതാണോ എന്ന് വിചാരിച്ച് അവരൊരു വടിയൊക്കെ എടുത്ത് വാതിൽ തുറക്കുവാണ് കേട്ടോ. ഈ സമയം ഇതൊക്കെ കാണുമ്പോൾ സച്ചി ചോദിക്കണേ, അല്ല എന്താ ഇതൊക്കെ, എന്താ വടിയും വാളും ഒക്കെ ആയിട്ട്? അന്നേരം ദേവ് പറയണേ, അത് പിന്നെ ഞങ്ങൾ ആ ഗജാനന്ദ്രനും ഗുണ്ട ഗുണ്ടകളും ആണെങ്കിലോ എന്ന് തെറ്റിദ്ധരിച്ചു. ഈ സമയത്ത് സച്ചേട്ടൻ വരുമെന്ന് ഞങ്ങൾ തീരെ വിചാരിച്ചില്ല. ഇനി ആ ഗജാനന്ദനൊക്കെ ഇങ്ങോട്ട് വന്നെങ്കിലേ ഒന്ന് പേടിക്കും. അങ്ങ് അവന് വേണ്ടി ഞാൻ അവന് കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അവൻ്റെ കാര്യം ഒന്നും ഓർത്ത് നിങ്ങൾ പേടിക്കണ്ട. ഈ സമയം ലക്ഷ്മി ചോദിക്കണേ, അല്ല മോനെന്താ ഇത്ര വെളുപ്പാങ്കാലത്ത്? അല്ല രേവതി എവിടെ, ഒറ്റക്കാണോ മോൻ വന്നത്? ആ അതെ, ഞാനിപ്പോൾ ഒറ്റക്കാ വന്നത്. അല്ല നിങ്ങൾ പൂക്കടയിൽ പോകാനും മറ്റു ആവശ്യങ്ങൾക്കുമായിട്ട് നേരത്തേക്ക് എണീക്കാറില്ലേ? ആ എണീക്കാറുണ്ട്. അല്ല ഈ സമയത്ത് മോനിവിടെ വന്നത് കാരണം ചോദിച്ചെന്നേ ഉള്ളൂ. ആ അമ്മയും ദേവും നിങ്ങളെല്ലാവരും പോയി വേഗം കുളിച്ച് റെഡിയായിട്ട് വേഗം വാ. എന്തിനാ മോനെ, എന്താ എങ്ങോട്ടെങ്കിലും പോകാനുണ്ടോ? അതൊക്കെ പറയാം, നിങ്ങൾ ആദ്യം പോയി വേഗം കുളിച്ച് റെഡിയായിട്ട് വാ, ഒരു സർപ്രൈസ് ഉണ്ട്. അമ്മേ വേഗം ചെല്ല്, പോയി വേഗം കുളിച്ചിട്ട് വാ. ദേവ് നീയും വേഗം പോയി റെഡിയാവ്. ഈ സമയം ശരത്തിൻ്റെ കയ്യിൽ സച്ചി ഒരു പേപ്പർ കൊടുക്കുവാണ് കേട്ടോ. എന്നിട്ട് പറയണേ, എടാ ശരത്തെ നീ വേഗം ചെന്നേ, ഈ പേപ്പറിലുള്ള കാര്യം ഒരു ബോർഡിൽ പ്രിൻ്റ് അടുപ്പിച്ച് നേരെ മഹേഷിൻ്റെ അരികിലേക്ക് ചെല്ല്. മഹേഷിനോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്നിട്ട് അവൻ പറയുന്ന പോലെ ചെയ്താൽ മതി. അങ്ങനെ ശരത്ത് ആ പേപ്പർ തുറന്നു നോക്കി അതിലെഴുതിയിരിക്കുന്നത് വായിച്ച് അന്തം വിട്ട് നിൽക്കുവാണ് കേട്ടോ. ഈ സമയം ദേവ് ചോദിക്കണേ, എടാ ശരത്തെ എന്താ അതിൽ എഴുതിയിരിക്കുന്നത്? അന്നേരം സച്ചി പറയണേ, ആ അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റൂല, അതെ സർപ്രൈസാണ്. ആ അതുപോലെ ദേവു നീയേ അമ്പലത്തിൻ്റെ അവിടെയുള്ള പൂക്കടയില്ലേ, അവിടെയുള്ള സകല കടകളിലെയും ചേച്ചിമാരെയും എല്ലാവരെയും വിളിച്ചിട്ട് ഏഴ് മണിയാവുമ്പോൾ എൻ്റെ വീട്ടിലേക്ക് വരാൻ പറയണം. അതെന്തിനാ സച്ചി ചേട്ടാ? ഹാ അതൊക്കെ ഞാൻ പിന്നീട് പറയാം, നീ ആദ്യം പറഞ്ഞ ജോലി ചെയ്. എടാ ശരത്തെ നീ എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? നിന്നെ ഞാനൊരു ജോലി ഏൽപ്പിച്ചതല്ലേ, വേഗം ചെന്നേ. അങ്ങനെ ശരത്ത് അവിടെ നിന്നും പോകുവാണ്. പിന്നീട് ലക്ഷ്മിയും ദേവും റെഡിയായതിനു ശേഷം സച്ചിയുടെ കാറിൽ തന്നെ അവർ സച്ചിയുടെ വീട്ടിലേക്ക് പൊക്കോണ്ടിരിക്കുവാണ് കേട്ടോ. ഈ സമയം ദേവു, എന്താ കാര്യം, എന്താ ഈ സച്ചിയേട്ടന് പറ്റിയത്, എന്തിനാ ഞങ്ങളെ ഒരുക്കിക്കൊണ്ട് ഇപ്പൊ ഇത്ര രാവിലെ തന്നെ ഇത് പോകുന്നത്? മറ്റു പൂക്കടയിലെ ആൾക്കാരെയും വരാൻ പറഞ്ഞു, അതിൻ്റെയൊക്കെ കാരണം എന്താ? അന്നേരം സച്ചി വരണേ, ഷെടാ ഇവളും രേവതിയെ പോലെ തന്നെയാണല്ലോ, എല്ലാ കാര്യത്തിനും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണം, നൂറ് നൂറ് ചോദ്യം ഒന്നിച്ച് ചോദിക്കും. ഈ സമയം ലക്ഷ്മി പറയണേ, എൻ്റെ ദേവു നീ കുറച്ചു നേരം ഒന്ന് നാവടിച്ച് മിണ്ടാതിരിക്കുക. ആ സമയം സച്ചി പറയണേ, ആ ഇവളങ്ങനെ മിണ്ടാതിരിക്കണമെന്നൊന്നുമില്ല, എന്നെ ഇങ്ങനെ ചോദ്യം ചെയ്യാതിരുന്നാൽ മതി, എല്ലാമേ അവിടെ എത്തുമ്പോൾ എല്ലാവർക്കും മനസ്സിലാകും, അതുവരെ നീ ഒന്ന് ക്ഷമിക്ക് ദേവു. പിന്നീട് കാണിക്കുന്നത് രേവതി എണീറ്റ് പായ പുതപ്പൊക്കെ മടക്കി വെച്ചുകൊണ്ടിരിക്കുമായിരിക്കും കേട്ടോ. ഈ സമയത്തായിരിക്കും സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ സച്ചിയെ കാണുന്നതും രേവതി ചോദിക്കണേ, ആ നല്ല ആളാ സച്ചിയേട്ടൻ, ഞാൻ എണീക്കുന്നതിന് മുമ്പ് സച്ചിയേട്ടൻ വെളുപ്പാങ്കാലത്ത് എങ്ങോട്ടേക്കാ പോയത്? എന്നോടൊന്ന് പറഞ്ഞിട്ട് പോയിക്കൂടായിരുന്നോ? ആ സമയം സച്ചി പറഞ്ഞേ, എടോ ഒരു അത്യാവശ്യമാട്ടെ ഒരു സവാരിൻ്റെ കാര്യം സംസാരിക്കാനാ പോയത്. ആ നീ വേഗം പോയി കുളിച്ച് റെഡിയായിട്ട് വാ. എന്തിന്? സച്ചിയേട്ടന് ചായ വേണോ? ഞാൻ പോയിട്ടിട്ട് വരാം. ചായ ഒന്നും ഇപ്പോൾ വേണ്ട, നീ ആദ്യം പോയി കുളിച്ച് റെഡിയായിട്ട് വാ.
ഒരു സ്ഥലം വരെ പോകാനുണ്ട്. ഒരു സ്ഥലം വരെയോ? ആ അതെ. അമ്പലത്തിലേക്കോ മറ്റോ പോണോ? അധികം ദൂരത്തേക്കൊന്നുമല്ല, നീ സമയം കളയാതെ വേഗം ചെല്ല്. എന്നിട്ട് സച്ചി അലമാരി തുറന്ന് അതിൽ നിന്ന് രണ്ട് സാരി എടുക്കണേ. ഇത് രണ്ടും കൊള്ളാം, ഇതിലേതെങ്കിലും ഒരു സാരി എടുക്ക്. അയ്യോ ഇത്ര നല്ല സാരി നോക്കിയോ? ദേ നീ പറയുന്നത് കേട്ടാ മതി. ദേ ഈ സാരി മതി, ഈ സാരി എടുത്ത് വേഗം വാ നീ. സച്ചിയേട്ടാ എന്താ കാര്യം എന്ന് പറ. എൻ്റെ രേവതി നീ ഇങ്ങനെ ചോദ്യം ചോദിക്കല്ലേ, ഞാൻ പറഞ്ഞത് കേക്ക്, വേഗം പോയി റെഡിയാകും. അങ്ങനെ പറഞ്ഞ രേവതിനെ കുളിക്കാനായിട്ട് പറഞ്ഞു വിടുവാണ് കേട്ടോ. ഈ സമയം സച്ചിയാണെങ്കിൽ ടെൻഷനിൽ പുറത്തേക്ക് ഓടുകയും ഫോണിലൊക്കെ ആരോടോ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ സച്ചിയുടെ ടെൻഷനും വെപ്രാളമൊക്കെ കണ്ട് ചന്ദ്ര അന്തം വിട്ട് അങ്ങോട്ട് നടക്കുവാണ്. എന്നിട്ട് രവീൻ്റെ അരികിലേക്ക് ചെല്ലുക. രവിയേട്ടാ ഇവനിതെന്ത് പറ്റി? വേറിങ്ങനെ കൂട്ടിലടച്ച പോലെ കുറേ നേരമല്ല അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. വെളുപ്പാങ്കാലത്ത് തന്നെ എങ്ങോട്ട് പോയിരുന്നു, ഇതിപ്പോൾ കുറച്ചു മുമ്പ് ഇങ്ങോട്ട് തിരിച്ചു വന്നത്. അന്നേരം രവി സച്ചിയോട് ചോദിക്കണേ, സച്ചി എന്താടാ എന്താ നീ കുറേ നേരമല്ലോ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്? അന്നേരം സച്ചി പറയണേ, ആ എല്ലാവരും വേഗം റെഡിയാകുക, അച്ഛാ അമ്മേ നിങ്ങളെല്ലാവരും വേഗം പോയി കുളിച്ച് റെഡിയായിട്ട് വാ. ഈ സമയം സുധിയൊക്കെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. അന്നേരം സച്ചി അവരോട് പറയണേ, ആ സുധി പൗഡർ ഇട്ടെത്തി നിങ്ങൾ രണ്ടുപേരും വേഗം കുളിച്ചിട്ട് വാ, ഒരു കാര്യമുണ്ട്, ശ്രീകാന്തും എൻ്റെ പെണ്ണോടെ അവരിതുവരെ എണീറ്റില്ലേ എന്ന് പറഞ്ഞ് അവരുടെ ഡോറിൽ പോയി തട്ടി അവരെയും വിളിച്ചു നിർത്തുവാണ് കേട്ടോ സച്ചി. അതെ ശ്രീകാന്തേ വേഗം കുളിച്ച് റെഡിയായിട്ട് വാ, ദേ നിന്റെ ഭാര്യയോടും പറഞ്ഞേക്കും, എല്ലാവരും കുളിച്ച് പുറത്തേക്ക് വരണം, ഒരു സർപ്രൈസ് ഉണ്ട്. അന്നേരം ശ്രുതിയും വർഷയ്ക്ക് എന്താ കാര്യം എന്ന് ചോദിക്കുക കേട്ടോ. അന്നേരം സച്ചി സർപ്രൈസ് ആണ് സർപ്രൈസ് ആണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ആ സമയം ശ്രുതി പറയണേ, അതെ ഞങ്ങൾക്കൊക്കെ ഇവിടെ കാലത്ത് തന്നെ ജോലിക്ക് പോകാനുള്ളതാണ്, നീ വെറുതെ സമയം കളയാൻ നിൽക്കല്ലേ സച്ചി. അന്നേരം സച്ചി പറഞ്ഞേ, അതിന് ഞാൻ അധിക സമയമൊന്നും എടുക്കില്ല, വെറും അഞ്ചേ അഞ്ച് മിനിറ്റ് അത്ര മതി, ഒരു നല്ല കാര്യത്തിനാ അച്ഛാ ഒന്നെല്ലാവരും പറഞ്ഞ് മനസ്സിലാക്കും. ഈ സമയം രവി പറയണേ, അതെ എന്താണെങ്കിലും അവനൊരു നല്ല കാര്യത്തിനാണെന്നല്ലേ പറഞ്ഞത്, എല്ലാവരും പോയി റെഡിയായിട്ട് വാ. ഈ സമയത്ത് രേവതി കുളിച്ച് റെഡിയായിട്ട് നല്ല സാരിയെ കൊടുത്ത് പുറത്തേക്ക് വരുവാണ് കേട്ടോ. ഇത് കാണുന്നതും ചന്ദ്ര ചോദിക്കണേ, അല്ല നീ ഇതെങ്ങോട്ടായി ഉടുത്തൊരുങ്ങി, എന്താ വല്ല കല്യാണത്തിനോ മറ്റോ പോകുവാണോ? ഈ സമയം രേവതി പറയണേ, അത് പിന്നെ സച്ചിയേട്ടനാ പറഞ്ഞത് ഇതുപോലെ ഉടുത്തൊരുങ്ങി വരാൻ, എന്താ കാര്യം എന്ന് എന്നോട് പറഞ്ഞില്ല. അന്നേരം സച്ചി പറയണേ, അതിപ്പോ എല്ലാവരും കാണാൻ പോകുവാണല്ലോ, എല്ലാവരും ഒന്ന് വേഗം റെഡിയായിട്ട് വാ. അങ്ങനെ എല്ലാവരും റെഡിയായി മുറ്റത്തേക്ക് ഇറങ്ങി വരുവാൻ കേട്ടോ. ആ സമയത്തായിരിക്കും ഗേറ്റിൻ്റെ അവിടെ നിന്ന് രേവതിയുടെ അമ്മയും അനിയത്തിയും ശരത്തും അതുപോലെ അടുത്ത പൂക്കടയിലെ ചേച്ചിമാരും ഒക്കെ ഇങ്ങനെ വന്ന് നിൽക്കുന്നത് രേവതി കാണുന്നത്. അവരെ കാണുന്നതും അമ്മയെന്ന് വിളിച്ച് രേവതി അവരുടെ അരികിലേക്ക് ഓടി ചെല്ലുവാണ് കേട്ടോ. എന്നിട്ട് അവരെയൊക്കെ കെട്ടിപ്പിടിക്കുവാണ്. ഈ സമയം ചന്ദ്ര ചോദിക്കണേ, അത് ശരി, ഇവളുടെ വീട്ടുകാരെയും ഈ പൂക്കടക്കാരെയൊക്കെ ആനയിക്കാനാണോ നീ ഞങ്ങളെ ഉടുത്തൊരുങ്ങി ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്? അതെ എനിക്കൊന്നും വയ്യ, വാ ശ്രുതി, വർഷ വാ നമുക്കകത്തേക്ക് പോകാം എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമായിരിക്കും. ഈ സമയം രവി പറയണേ, ഹാ ചന്ദ്രേ നിൽക്കും, എന്താ കാര്യമെന്നറിയാലോ, നീ ഇങ്ങ് വന്നേ. അങ്ങനെ പറഞ്ഞ് അവരെല്ലാവരെയും കൂട്ടി ലക്ഷ്മിയുടെയൊക്കെ അരികിലേക്ക് പോകുവാണ് കേട്ടോ. അന്നേരം രവി ചോദിക്കണേ, അല്ല എന്താ ലക്ഷ്മി കാര്യം, എന്താ രാവിലെ തന്നെ എല്ലാവരും കൂടി? ഈ സമയം ദേവ് പറയണേ, ആ ഒരു സർപ്രൈസ് സച്ചിയേട്ടൻ ഒരുക്കി വെച്ചിട്ടുണ്ട്.
ഏ ആണോ രേവതി, എന്താ സർപ്രൈസ്? അന്നേരം രേവതി പറയണേ, അയ്യോ അച്ഛാ എനിക്കൊന്നും അറിയില്ല, സച്ചിയേട്ടൻ രാവിലെ തന്നെ എണീറ്റ് ഉടുത്തൊരുങ്ങി ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. സത്യം പറഞ്ഞാൽ അമ്മേനെയും ദേവുവിനെയും ഇവരെല്ലാവരെയും കണ്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഈ സമയം രവി പറയണേ, എന്താണെങ്കിലും എല്ലാവരും ഇങ്ങനെ പുറത്തു തന്നെ നിൽക്കണ്ട, വാ അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് അവരകത്തേക്ക് വിളിക്കുക. ഈ സമയം സച്ചി പറയണേ, അയ്യോ അച്ഛാ അച്ഛാ നിക്ക് നിക്ക്, അകത്തേക്കല്ല പുറത്തേക്കാ പോകേണ്ടത്. പുറത്തേക്കോ? ആ അതേന്നെ, എല്ലാവരും ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് വീടിന് പുറത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുവാണ് കേട്ടോ. അങ്ങനെ പുറത്ത് ഗേറ്റിൻ്റെ അവിടെ തന്നെ തുണിയൊക്കെ മറച്ചിട്ട് ഒരു സാധനം വെച്ചിരിക്കുവാണ്, ഒരു പെട്ടിക്കട സെറ്റപ്പ്. അത് കാണുമ്പോൾ തന്നെ ശ്രുതി പറയണേ, ഏ ഇതാരാ നമ്മുടെ വീടിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് പെട്ടിക്കട തുടങ്ങിയിരിക്കുന്നത്? അന്നേരം ചന്ദ്രൻ പറഞ്ഞേ, ശരിയാ, ആരാ ഈ അക്രമം കാണിച്ചിരിക്കുന്നത്? ശ്രുതി നീ പോലീസ് വിളിക്ക്, പോലീസുകാരെ കൊണ്ട് തന്നെ ഇതടിച്ച് പുറത്താക്കിക്കും. ആ സമയം സച്ചി പറയണേ, അതെ പോലീസുകാർ വന്നാൽ അവർ അമ്മയെ തന്നെ ആയിരിക്കും തൂക്കിയെടുത്തോണ്ട് പോകാൻ പോകുന്നത്. ഏ എന്നെയോ? അതേന്നെ, ഇത് അമ്മയുടെ പേരിലുള്ള കടയല്ലേ? ഏ നീ എന്തൊക്കെയാടീ പറയുന്നത്? ആ സമയം സച്ചി ആ മൂടിയിട്ടിരിക്കുന്ന തുണിയൊക്കെ എടുത്ത് മാറ്റുവാണ് കേട്ടോ. അത് മാറ്റുമ്പോഴേക്കും അതൊരു കുഞ്ഞു പൂക്കടയായിരിക്കും. ചന്ദ്രമതി ഫ്ലവർ ഷോപ്പ് എന്നാണ് കേട്ടോ എഴുതി വെച്ചിരിക്കുന്നത്. ആ പേര് കണ്ടിട്ട് ചന്ദ്രൻ ശ്രുതിയും ശ്രുതി എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോകുവാണ്. അയ്യേ ചന്ദ്രമതി ഫ്ലവർ ഷോപ്പോ എന്നുള്ള മട്ടി നിൽക്കുവാണ് കേട്ടോ ചന്ദ്ര. പ്രൊപ്പറേറ്റർ രേവതി എന്നും എഴുതിയിട്ടുണ്ട്. അങ്ങനെ ആ കട കാണുന്നതും രേവതിയും രവിയും എല്ലാവരും ഞെട്ടിപ്പോകുവാണ്. അവർക്കൊക്കെ ഒത്തിരി സന്തോഷമാകുവാണ് കേട്ടോ. ഈ സമയം സച്ചി പറയണേ, ഇതേ ഞാൻ എൻ്റെ രേവതിക്ക് വേണ്ടി തുടങ്ങിയ കടയാ. ഇവിടെയുള്ള ആരെക്കാളും നന്നായിട്ടും വേഗത്തിലും രേവതി പൂകെട്ടും. ഇനി അവളും ഈ വീടിൻ്റെ ഉള്ളിൽ അടുക്കളയിൽ ഒതുങ്ങിയിരിക്കേണ്ട കാര്യമല്ല. ഈ പൂക്കടയുടെ മുതലാളിയാ രേവതി ഇനി. അത് കേൾക്കുന്നതും ശ്രുതി മനസ്സിൽ പറയുവാണ്, രേവതി വരെ സ്വന്തമായിട്ടൊരു കടയുടെ മുതലാളിയായി, എന്നാൽ ഞാനാണെങ്കിലോ ആ പാർലറിലെ ജോലിക്കാരിയായിട്ടാ ഇപ്പൊ കഷ്ടപ്പെടുന്നത് എന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം ചന്ദ്ര ചോദിക്കണേ, അല്ല നീ എന്തിനാ ഈ പൂക്കടക്ക് എൻ്റെ പേരിട്ടത്? ആ സമയം രവി പറയണേ, ഹാ ചന്ദ്രേ ഇതെന്ത് ചോദ്യമാണ്, ശ്രുതിയുടെ പാർലറിന് നിന്റെ പേരിട്ടില്ലേ, അതുപോലെ സച്ചി രേവതിക്ക് വേണ്ടി ഒരു കട തുടങ്ങിയപ്പോൾ അതിന് നിന്റെ പേരിട്ടു, അതിനെന്താ കുഴപ്പം? അവന് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ അങ്ങനെ ചെയ്തത്. ഈ സമയം ശ്രീകാന്തിന് ഒത്തിരി സന്തോഷമാകുവാണ് കേട്ടോ. ശ്രീകാന്ത് വർഷയോട് പറയണേ, നീയല്ലേ പറഞ്ഞത് എൻ്റെ ഏട്ടനും രേവതി ഏട്ടത്തിയോട് തീരെ സ്നേഹമില്ലെന്ന്, ഇപ്പൊ കണ്ടില്ലേ ഏട്ടനേട്ടത്തിക്ക് വേണ്ടി പൂക്കട തുടങ്ങിയത് നീ കണ്ടില്ലേ? അന്നേരം വർഷ പറയണേ, നിന്റെ ഏട്ടൻ ഇങ്ങനെ ചെയ്തതിന് പിന്നിലെ വേറെന്തെങ്കിലും ഉദ്ദേശം ഉണ്ടാവും. ഈ സമയം സച്ചി രേവതി വിളിക്കുക. രേവതി വന്നേ, കടയ്ക്ക് എന്താ ഇഷ്ടപ്പെട്ടോ നിനക്ക്? എനിക്കൊത്തിരി ഇഷ്ടമായി സച്ചിയേട്ടാ. ഈ സമയം ലക്ഷ്മി പറയുക, മോളെ രേവതി, നിനക്ക് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നില്ലേ ഇതുപോലെ സ്വന്തമായിട്ടൊരു കട തുടങ്ങണമെന്ന്? നീ ആഗ്രഹം സച്ചിയോട് പറഞ്ഞിരുന്നോ? ഏയ് ഇല്ലമ്മേ, ഞാനത് സച്ചിയേട്ടനോട് ഒരിക്കലും പറഞ്ഞില്ല. അന്നേരം അവിടെ കൂടി നിന്ന ഒരു ചേച്ചി പറയണേ, അത് ശരി, അപ്പോൾ ഭാര്യയുടെ ആഗ്രഹം മനസ്സിലാക്കി അത് നിന്നെപ്പോലും അറിയിക്കാതെ നടത്തി തന്നതാണല്ലേ സച്ചി. എന്താണെങ്കിലും രേവതി നീ ഭാഗ്യവതിയാ, ഇത്ര സ്നേഹനിധിയും നന്മയുള്ളൊരു ഭർത്താവിന് തന്നെയല്ലേ നിനക്ക് കിട്ടിയത്. അങ്ങനെ അത് കേൾക്കുമ്പോൾ രേവതിക്ക് കൂടുതൽ സന്തോഷമാകുവാണ് കേട്ടോ. രേവതിയുടെ കണ്ണുകളൊക്കെ സന്തോഷം കൊണ്ട് നിറയുവാണ്. ഈ സമയം സച്ചി പറയണേ, ആ ഇനി എന്താണെങ്കിലും ഈ നാടൻ മുറിച്ച് കട അങ്ങ് ഉദ്ഘാടനം ചെയ്യാം. ഈ കട ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് ആരാണെന്നറിയോ?
നിങ്ങളൊന്ന് ഗസ് ചെയ്. ആ സമയം ശ്രുതി പറയണേ, അമ്മയുടെ പേരിലല്ലേ കട, അപ്പം അമ്മ തന്നെയായിരിക്കും ഉദ്ഘാടനം ചെയ്യുന്നത്. ഏ അല്ലല്ല, വേറൊരാളാ. എന്നാ പിന്നെ നീ തന്നെ പറ എന്ന് ശ്രുതി പറയുവാണ് കേട്ടോ. ആ സമയം സച്ചി പറയണേ, ദേ ഈ ശ്രീകാന്തിൻ്റെ ഭാര്യ, ഇവള് സീരിയലൊക്കെ ഡബ് ചെയ്യുന്ന ആളല്ലേ, ഒരു സെലിബ്രിറ്റി അല്ലേ, അപ്പോൾ ഇവള് തന്നെയാണ് ഈ കട ഉദ്ഘാടനം ചെയ്യാനായിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ആള്. അതെ, ഇവൾ ഉദ്ഘാടനം ചെയ്യുമ്പോൾ എല്ലാവരും ഒന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തോ. അയ്യോ ഞാനോ? അമ്മ ഉദ്ഘാടനം ചെയ്താൽ പോരെ? ഏ അത് പറ്റില്ല പറ്റില്ല, നീ തന്നെ ഉദ്ഘാടനം ചെയ്യണം, അതാ എൻ്റെ ആഗ്രഹം. അന്നേരം രേവതിയും ശ്രീകാന്തും ഒക്കെ നിർബന്ധിക്കുവാണ് കേട്ടോ. ഈ സമയം രവിയും പറയണേ, മോളെ മോള് തന്നെ ചെല്ലും. അങ്ങനെ വർഷ തന്നെ കത്രിക കൊണ്ട് ആ നാടയൊക്കെ മുറിച്ച് കടയൊക്കെ ഉദ്ഘാടനം ചെയ്യുവാണ്. ഈ സമയം സച്ചി പറയണേ, അച്ഛാ ദേ അച്ഛൻ്റെ കൈ കൊണ്ട് തന്നെ ആദ്യത്തെ കാശ് രേവതി കൊടുക്കണം. കൊടുക്കച്ചാ, അതാണ് ഐശ്വര്യം. അങ്ങനെ നൂറ് രൂപ രവി രേവതിയുടെ കയ്യിൽ കൊടുക്കുവാണ്. ഈ സമയം രേവതി ആ പൈസ വാങ്ങിയിട്ട് അതിനുള്ള മുല്ലപ്പൂവൊക്കെ മുറിച്ച് രവിക്ക് കൊടുക്കുവാണ് കേട്ടോ. അങ്ങനെ രവി ആ മുല്ലപ്പൂ ചന്ദ്രനെ ഏൽപ്പിക്കുവാണ്. ചന്ദ്ര അതെടുത്ത് ശ്രുതിക്കും വർഷക്കുമായിട്ട് കൊടുക്കുവാണ് കേട്ടോ. അങ്ങനെ അവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ശ്രുതിയും വർഷയ്ക്ക് അകത്തേക്ക് പോകാൻ തുടങ്ങുമായിരിക്കും. ഈ സമയം സച്ചി തടയണേ, അതേ പോകലെ പോകലെ ഒരു മിനിറ്റ്, ഇതുപോലെ ഉദ്ഘാടനമൊക്കെ നടത്തി കഴിഞ്ഞാലേ ആ ഉദ്ഘാടനം ചെയ്ത സെലിബ്രിറ്റിക്ക് ഒരു ചെറിയ പാരിതോഷികം കൊടുക്കാറുണ്ട്. അല്ല, നിങ്ങളത് കണ്ടിട്ടുണ്ടാവുമല്ലോ. അതുപോലെ വർഷയ്ക്ക് വേണ്ടി ഞാനൊരു കാര്യം കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഒരു കവർ വർഷക്ക് നേരെ നീട്ടുക. ഇതാ, ഇത് വർഷ വാങ്ങണം. അയ്യോ ഇതൊന്നും എനിക്ക് വേണ്ട. അയ്യോ അങ്ങനെ പറയരുത്, ഞാൻ സന്തോഷത്തോട് തരുന്നതല്ലേ. അച്ഛാ ശ്രീകാന്തെ നിങ്ങൾ പറ. അന്നേരം അവരെല്ലാം പറയണേ, സച്ചിയുടെ സന്തോഷത്തിനല്ലേ മോളത് വാങ്ങും. അന്നേരം രേവതിയും പറയണേ, അതെ വർഷേ നീ വാങ്ങിക്കോ. അങ്ങനെ വർഷ തീരെ താല്പര്യമില്ലാതെ സച്ചിയുടെ കയ്യിൽ നിന്ന് ആ ഒരു കവർ വാങ്ങുവാണ്. എന്നിട്ട് ദേഷ്യത്തിൽ അകത്തേക്ക് പോകുവാണ് കേട്ടോ. ഈ സമയം രേവതിക്കാണെങ്കിൽ ഒത്തിരി സന്തോഷമാകണേ, സ്വന്തമായിട്ടൊരു കട, ആ കടയുടെ ഓണറായിട്ട് താൻ ഇത്രയും വലിയ കാര്യം തനിക്ക് ചെയ്തു തന്ന സച്ചിയോട് രേവതി നന്ദിയൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞ് ഭാമ ചന്ദ്രനെ വിളിക്കുവാണ് കേട്ടോ. ആ ചന്ദ്രൻ, കടയുടെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞുവല്ലേ? ഏ ഇതൊക്കെ നീ എങ്ങനെ അറിഞ്ഞു? സച്ചിനെ വിളിച്ചായിരുന്നു. വെളുപ്പിന് തന്നെ സച്ചിനെ വിളിച്ചു, അങ്ങോട്ടേക്ക് വരണമെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് വരാൻ പറ്റിയില്ലെന്നേ. അത് ശരി, അപ്പോൾ നാട് മൊത്തം എന്നെ നാറ്റിക്കാനായിട്ട് തുണിഞ്ഞിറങ്ങിയിരിക്കുവാണല്ലേ, നാട്ടുകാരെ മൊത്തം വിളിച്ചു കൂട്ടിയിട്ടുണ്ടായല്ലേ? അന്നേരം ഭാമ പറയണേ, ആ ഞാൻ എങ്ങനെയാ നാട്ടുകാരാവുന്നത്? ഇതുപോലെ നല്ലൊരു കാര്യം നടക്കുമ്പോൾ അടുത്ത ബന്ധുക്കളെയൊക്കെ വിളിച്ചറിയിക്കില്ലേ? നിന്റെ പേരിലാണല്ലേ കട തുടങ്ങിയിരിക്കുന്നത്. എന്താണെങ്കിലും കൊള്ളാം. ഇനിയിപ്പോൾ ചന്ദ്ര എന്ന് പറയുന്നത് ഒരു വലിയ ബ്രാൻഡായിട്ട് മാറുമോ? നിന്റെ പേരിലിപ്പോൾ പാർലറും പൂക്കടയൊക്കെ ഉണ്ടല്ലോ. നീ എന്തൊക്കെയാ പറയുന്നത് ഭാമേ? എനിക്കാണെങ്കിൽ അത് കണ്ടിട്ട് ഭ്രാന്തിളകിയിട്ട് വയ്യ. എന്നെ നാണം കെടുത്താനായിട്ടാ അവനും അവളും കൂടി ഇങ്ങനെയൊക്കെ ഒരു പണിപാടി ഒരു പരിപാടി ഒപ്പിച്ച് വെച്ചിരിക്കുന്നത്. എനിക്ക് ആ ബോർഡ് കാണുമ്പോൾ നാണം വന്നിട്ട് വയ്യ. ജീവിക്കാൻ പൈസ ഇല്ലാഞ്ഞിട്ട് ഞാനൊരു പൂക്കട തുടങ്ങിയെന്നല്ലേ നാട്ടുകാർ പറഞ്ഞുണ്ടാക്കൂ. ഈ സമയത്ത് ചന്ദ്രക്ക് മറ്റൊരു കോള് വരുവാ. ദേ നാട്ടിൽ നിന്ന് ആരൊക്കെ വിളിക്കുന്നുണ്ട്, ഇവരൊക്കെ എന്തിനാ ഈ സമയത്ത് വിളിക്കുന്നത്? അന്നേരം ഭാമ പറയുമായിരിക്കും, ചിലപ്പോൾ കട തുടങ്ങിയ കാര്യം അറിഞ്ഞിട്ടായിരിക്കും. ഏ അവരൊക്കെ എങ്ങനെ ഈ കാര്യം അറിഞ്ഞു? അല്ല, സച്ചി ആ കടയുടെ ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്. ഏ അവൻ അങ്ങനെയും ചെയ്തോ? ആ അതെ. ഷോ എനിക്ക് വയ്യ എന്നും പറഞ്ഞ് ചന്ദ്ര കോള് കട്ടാക്കുവാണ്. എന്നിട്ട് നാട്ടിൽ നിന്ന് വിളിക്കുന്നവരുടെയൊക്കെ കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അങ്ങനെ അവരോടൊക്കെ സംസാരിച്ച് വശം കെട്ട് ഒരു മൂലക്കിരിക്കുവാണ് ചന്ദ്ര. ഇതെല്ലാം കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുമായിരിക്കും രവിയും. അങ്ങനെ വളരെ ഫണ്ണായിട്ടുള്ളൊരു എപ്പിസോഡ് തന്നെയാണ് ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.